ഓസ്ട്രേലിയൻ ഗവൺമെൻറ് വേറെ വിസയും കൂടെ ഇന്ത്യക്കാർക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. മെയ്റ്റ്സ് എന്നാണ് ഈ വിസയുടെ പേര്. 403 ആണ് നമ്പർ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഡിഗ്രി വേണം. അതായത് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് അംഗീകരിച്ച ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഏതെങ്കിലും 5 യൂണിവേഴ്സിറ്റി ഉണ്ട് കേരളത്തിൽ തന്നെ. അതിലേതെങ്കിലും നമുക്കൊരു ഡിഗ്രി നമുക്ക് അത്യാവശ്യമാണ്. എന്നിട്ട് നമ്മൾ $25 കൊടുത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനകത്ത് നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് ഒരു ലോട്ടറി സിസ്റ്റം പോലെയാണിത്. അതിനകത്ത് നമ്മൾ സെലക്ഷൻ ആയി കഴിഞ്ഞാൽ 3000 പേർക്കുണ്ട് നമുക്ക് ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 2 വർഷത്തേക്കാണ് ഇനീഷ്യൽ വിസ. ഇതിൻ്റെ മെയിൻ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വർക്ക് ആൻഡ് ഹോളിഡേ വിസയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് ഇതിനകത്ത് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും. ഫാമിലിക്ക് ഫുൾ വർക്ക് റൈറ്റ് ഉണ്ട്. അപ്പം മാത്രമല്ല ഇവിടെ വരുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് ഒരു എംപ്ലോയർ ഒന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഈ വിസ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റും. പിന്നെ ഡിസംബർ തൊട്ട് തുടങ്ങുമെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. IELTS ഒക്കെ വേണം. 6 ആണ് വേണ്ടത് മിനിമം. അതിനകത്ത് 6 ആവറേജ് വേണം, 5എങ്കിലും മിനിമം വേണം ഓരോ ഇതിനകത്ത്. അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സൈറ്റ് തന്നെയാണ്, ഇമിഗ്രേഷൻ്റെ സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മൊത്തം ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ യൂണിവേഴ്സിറ്റിയാണ് എലിജിബിൾ എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളതിനകത്ത് നോക്കുക. ഡിസംബർ തൊട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അവിടെ ഇപ്പോൾ ഡിസംബറിൽ ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഒരു പോസ്റ്റ് ഇടാൻ വേണ്ടി പോസ്റ്റ് ഇടാം. അപ്പം stay with me. Thank you.